കുളി കഴിഞ്ഞ ഉടനെ earbuds ചെവിയിലിടുന്ന സ്വഭാവമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. earbuds ചെവിയിൽ ഇടാമോ എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. എന്നാൽ earbuds നമ്മൾ ചെവിയിലിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇതുമൂലം ചെവിയുടെ അകത്ത് മൈക്രോ ട്രോമ ഉണ്ടാവും. അതായത് നമ്മുടെ ചെവിയുടെ അകം പൊട്ടാനും നേരെ അത് പോയി പാടേമ കൊള്ളാനും ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില പേഷ്യൻസ് ഈ earbuds use ചെയ്തതിന് ശേഷം ഞങ്ങളടുത്ത് ചെവി കേൾക്കാറില്ല എന്ന് പറഞ്ഞ് വരാറുണ്ട്. നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആ പഞ്ഞി അതേപോലെ ഇരിപ്പുണ്ടാവും. അതിനാൽ earbuds use ചെയ്യുന്നത് ഒട്ടും റെക്കമെൻഡഡ് അല്ല ENTയുടെ സൈഡിൽ നിന്ന്. നിങ്ങൾ സ്ഥിരമായി ഇയർബഡ് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നെങ്കിൽ ഒരു പ്രൊഫഷണൽ ENT സർജനെ കണ്ട് ഇയർ കനാൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ചിലപ്പോൾ അത് ഇച്ചിങ് മൂലവും ആവാം. earbuds റെഗുലറായിട്ട് യൂസ് ചെയ്താൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാം? ചെവി വേദന, മൈക്രോ ട്രോമ, അതായത് ചെറിയ ട്രോമ ചെവിയുടെ അകത്ത് ഉണ്ടാക്കിയതിന് ശേഷം അത് സിവിയർ പെയിനായി മാറാം. ചിലരിൽ ഉടനെ തന്നെ കേൾവിക്കുറവും അനുഭവപ്പെടാം. അതിൻ്റെ അർത്ഥം ആ ഇയർബഡ് ഡയറക്റ്റ് പാടേനെ പൊട്ടിച്ചു എന്നുള്ളതാണ്. ചിലവരിൽ തലകറക്കവും ഒരു കീ എന്ന ശബ്ദം പോലെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്.